Hi dears, welcome back to our channel. Christmas ഒക്കെ അടുത്ത് വരുമല്ലേ, അപ്പൊ നമുക്ക് മുന്തിരിങ്ങ വൈൻ ഇട്ടാലോ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പെട്ടി മുന്തിരിങ്ങയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കണം. ഫസ്റ്റ് ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പൊ ഇച്ചിരി വലിയ ടാസ്ക്കാണ് കേട്ടോ ഏട്ടൻ എനിക്ക് തന്നത്. അത്ര എളുപ്പമൊന്നും അല്ല മുന്തിരിങ്ങ ഇളക്കുക എന്നുള്ളത്.
ഓരോന്നും കഴുകി വൃത്തിയാക്കി എടുക്കണം. ഓരോന്നും ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ മുന്തിരിങ്ങ വൈൻ സെറ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വലിയൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇതിനകത്തേക്ക് മുന്തിരിങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ചക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പത്ത് കിലോ മുന്തിരിങ്ങയ്ക്ക് നാല് കിലോ ശർക്കരയാണ് ചേർക്കുന്നത്. നമ്മൾ വൈൻ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഓരോ ലെയേഴ്സായിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. ഇനി അതിലേക്ക് കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറുവപ്പട്ട കൂടി ചേർത്ത് കൊടുക്കുക. നാലഞ്ച് ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് താക്കോലും കൂടി ആഡ് ചെയ്യുക. ഇനി വീണ്ടും മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. വീണ്ടും ചക്കര ചേർത്ത് കൊടുക്കുക. ഇതേ പ്രോസസ്സ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അടുത്ത ലെയേഴ്സും സെറ്റ് ചെയ്യുക. അങ്ങനെ നമ്മളെല്ലാം സെറ്റാക്കി. അങ്ങനെ നമ്മളെല്ലാം സെറ്റാക്കി. ഈ ബക്കറ്റ് നമുക്കൊന്ന് ക്ലോസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊരു വൈറ്റ് തുണിയെടുത്തു. ഇനി നമുക്ക് അതിൻ്റെ അടപ്പ് വെച്ച് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് അടച്ച് വെക്കണം. ഇനി നമ്മളിത് ഓപ്പൺ ചെയ്യുന്നത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്. ഇരുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല സെറ്റായിട്ടുണ്ട് ഗൈസ്. നല്ല വൈനിൻ്റെ ആ ഒരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ഇത് ബാലൻസ് വന്നതാണ് നമ്മൾ ഒരു തുള്ളിക്കകത്ത് പിഴിഞ്ഞ് അരിച്ചെടുക്കുകയാണ്.
മുന്തിരി വൈൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. പുതിയതായിട്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Next video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.